നമ്മളെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മ അതാ മാവിൻ ചോട്ടിൽ വന്നിട്ടാണ് കേട്ടോ ആ വീഡിയോ എടുക്കുന്നത്.
അതെ,
നമ്മളെ മാവെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ മാങ്ങ പിടിച്ചു തുടങ്ങി. ഒന്ന് രണ്ടെണ്ണം വലുതായി. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വലു ആ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് വലുതായത് അതിക്കൂട്ടം കയറിയിട്ട് പറിച്ചു തിന്നു കേട്ടോ.
അങ്ങ അവിടെ പിടിച്ചാലും വലുതായി കുറച്ച്.
അപ്പോൾ ഇനി മഴക്കാലമെല്ലാം ആകുമ്പോൾ തന്നെ മിക്കവാറും മാങ്ങയെല്ലാം പഴുത്ത് തുടങ്ങൂലോ.
അതെ
ഇപ്പം ചെറിയ കണ്ണിമാങ്ങ അങ്ങനെ ഇങ്ങനെ ആയി വരുന്നതേ ഇല്ലൂ. അപ്പോൾ കുറ രണ്ട് ദിവസമായി നമ്മളെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് മാങ്ങ അച്ചാറാക്കുന്ന വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ നമ്മളെ മാങ്ങ പറിച്ചിട്ട് അച്ചാറാക്കാൻ നിന്നാൽ ചിലപ്പം വൈതു പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് മാങ്ങ വാങ്ങിയിട്ടുണ്ടല്ലോ അമ്മ, പച്ചക്കറി വണ്ടി പോകുമ്പം വാങ്ങിയിട്ടുണ്ട്.
അതെ, ഇതിലേക്കൂടെ പച്ചക്കറി വണ്ടി വന്നേരം വാങ്ങി.
നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് മാങ്ങാച്ചാറിൻ്റെ വീഡിയോ.
അതെ
പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലും ചോദിച്ചു മാങ്ങാച്ചാർ. അവർ മാങ്ങയെല്ലാം മേടിച്ചിട്ട് കാത്തു നിൽക്കുകയാണ് അച്ചാറിൻ്റെ വീഡിയോ വരുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമ്മൾ മുന്നേത്തെ വീഡിയോ കാണുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിച്ച് നിന്നെയാണ്.
അതെ, പിന്നെ എനിക്ക് പണിയുണ്ടായിനി, അതാണ് പിന്നെ വരാൻ പോയത്.
അപ്പോൾ അവർ ചോദിച്ചുകൊണ്ട് അതെ പിന്നെ ചോദിച്ചുകൊണ്ട് നമ്മ ഇന്ന് എന്തായിട്ടും മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും മാങ്ങേൻ്റെ സീസണല്ലേ വരുന്നത്.
അതെ അതെ
അപ്പോൾ എല്ലാവരും മാങ്ങാച്ചാർ ഇതേപോലെ ഉണ്ടാക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ അമ്മ നമുക്കിന്ന് നല്ലൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കാം.
അതെ,
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അരിയിട്ടിട്ടുണ്ട്, ആക്കിട്ട് റേഷൻ അരിയാന്ന് വേമ്പു.
അതെ,
ആറ് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇഞ്ചി രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്.
ഒരു ഒരു കൂടം വെളുത്തുള്ളി എടുത്തിന്.
വെളുത്തുള്ളി
ഇപ്പോൾ നമ്മളെ ഉണ്ടപ്പറങ്കിയാണ് കേട്ടോ.
വെളുത്തുള്ളി അതെ എടുത്തിട്ടുണ്ട്.
ഒരഞ്ച് പറങ്കി എടുത്തിട്ടുണ്ട്. എരിവ് വേണ്ടുന്നവർ കുറച്ച് നല്ലോണം എടുക്കുക, കുറവ് വേണ്ടവർ ഇതിൽ കുറച്ചിട്ട് എടുക്കുക. കറിവേപ്പിലയും അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കണം. പിന്നെ അമ്മ ഈ ഇതില്ലേ പറങ്കീൻ്റെ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ട് അനിയേട്ടാ പണി സ്ഥലത്ത് നിന്ന്.
നമുക്ക് വാള എല്ലാം വാളി വാളി വെക്കലേ ഉണ്ടാവുള്ളൂ എന്നറിയില്ല. എന്താ വെച്ചാൽ വൈനിങ്ങ വാളിയിട്ട് ഇപ്പോൾ ചട്ടി നിറച്ചുമായി, അതൊന്ന് പൊരിച്ച് നട്ടിട്ട്
നിറച്ചായി പൊരിച്ചാടാൻ ആയിട്ട് ചാക്കില പൊരിച്ചിടുന്നു.
ചാക്കിലോ നിലത്തോ എവിടെയെങ്കിലും നടാ. പിന്നെ അത് പൊരിച്ച് വെച്ചാൽ നമുക്ക് ആ ചട്ടി തന്നെ അതും വാളായിരുന്നു. അപ്പോൾ നമുക്ക് അച്ചാറിൻ്റെ പരിപാടി നോക്കാം.
അതെ, ആദ്യം ഇതെല്ലാം നമുക്ക് മാങ്ങയിലൊന്ന് മുറിച്ചെടുക്കാം. അപ്പം മാങ്ങയിലൊന്ന് മുറിച്ചെടുക്കാം. അമ്മ അവിടുന്ന് കത്തിക്ക് മൂർച്ചയാക്കുന്നുണ്ട്.
അപ്പനെ പൂച്ചയുമല്ലേ
കത്തി മൂർച്ചയാക്കുന്ന വെച്ചേക്കുമ്പോ പൂ പൂച്ച വിചാരിക്കുന്ന മീൻ മുറിക്കാനാണ്.
ബാക്കിൽ.
ആ മീൻ മുറിച്ച് എപ്പോൾ അണച്ചിട്ട് മീൻ മുറിക്കുന്നില്ല നമ്മ.
എന്നിട്ട് ആ അതുകൊണ്ട് ഓടിയിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കട്ടിങ് കുട്ട. കട്ടിങ് ബോർഡില്ല, കട്ടിങ് കുട്ട. കുട്ടയെ വെച്ചിട്ട് അത് മുറിക്കും. ഞാൻ അടിച്ചു ടീമ വെച്ചിട്ടാണ് മുറിക്കല്ലോ അമ്മ.
ഇവിടെ മറ്റേതുണ്ട്, പക്ഷെ അതെല്ലാം ഇപ്പോൾ പോയി, ഫൈബറിൻ്റെ ആണ്.
അതെല്ലാം പോയിനി കട്ടിങ് ബോർഡെല്ലാം മരത്തിന്റെ മേടിക്കണം അല്ലേ.
ഞാൻ മുറിച്ച് തരാം. നിങ്ങൾ
ഞങ്ങക്ക് ആ വീടാക്കുന്ന സമയത്ത് അയ്യോ ഒരു സ്ഥലം ആശാരി കട്ടിങ് മറ്റേ ഇതില്ലേ അടിച്ചൂറ്റിയാക്കി തന്നിനി. അടിച്ചൂറ്റിനെ കൊണ്ട് വാർക്കാനൊന്നും എനിക്ക് എതൂല. അതുകൊണ്ട് ഞാനത് കട്ടിങ് ബോർഡാക്കി.
ചെനച്ചാൽ മതി.
നല്ലോണം മൂത്തിട്ട്
അപ്പോൾ പുളിയുണ്ടോ മാങ്ങ?
ആ മാങ്ങക്ക് പിന്നെ
പുളിയില്ല.
പുളിയില്ലേ?
പുളിയാ
പക്ഷെ മഞ്ഞക്ക് പുളിയില്ല, നല്ല മധുരമുണ്ട് ചെറുങ്ങനെ.
പുളിയില്ലേ?
നല്ലൊരു രുചി മാങ്ങേൻ്റെ.
ഇത് അച്ചാറൊക്കെ നല്ല രസമാണ്.
നല്ല ടേസ്റ്റുള്ള മാങ്ങ. ഇന്ന് മാങ്ങയാന്ന് തന്നത് കുഞ്ഞങ്ങനെ മാങ്ങയാന്ന്.
പിന്നെ നിങ്ങളുടെ മാങ്ങനെ ആയിരിക്കും എനിക്ക് തോന്നുന്നുണ്ട് ഇത് കാണുമ്പോൾ.
അപ്പോൾ ഇതാ മാങ്ങയെല്ലാം ചെറുതായിട്ട് മുറിച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് കുറേ സമയമായിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന്നിങ്ങനെ ഇതാ ഉപ്പും വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അച്ചാർ.
അതെ,
പുറത്തടുപ്പത്തുനിന്നാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെള്ളെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്പത് ഗ്രാം വെള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടില്ലേ. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം.
കടുകുലുവി ഒന്നിച്ചിടാ.
അപ്പോൾ ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ.
വെയിലില്ലാത്തതുകൊണ്ട് നല്ല സുഖം തന്നെ, പുറത്തുനിന്ന് ഇരുന്ന് എല്ലാം എടുക്കുകയും ചെയ്യാം.
ആ
പിന്നെ നമുക്ക് ലൈറ്റും വേണ്ട. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം.
ആ അമ്മ കസാരമ ഇരുന്നിട്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി എണ്ണയിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ.
ഇതിൻ്റെ മണമെല്ലാം വരുമ്പോൾ തന്നെ അച്ചാറിൻ്റെ മണം വരില്ല അല്ലേ?
ആ
ഉലുവ പൊട്ടുമ്പോൾ
നല്ല മണം വരല്ലേ. വാർപ്പിൻ്റെ പണിയായതുകൊണ്ട് വിറകിന് ക്ഷാമമില്ല അല്ലേ?
അത് പണിസ്ഥലത്ത് നീരെടുக்க ഞാൻ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ചാക്കിൽ കഷ്ണമെല്ലാം പറക്കിയിട്ടിനി.
അച്ഛൻ്റെ പണി സൈറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടാ.
അതെ,
ഇനി നമുക്കിതാ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിരിയ മുളക് പൊടി അല്ലേ, രണ്ട് ടീസ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക.
മഞ്ഞൾപ്പൊടി ഇട്ടു.
അച്ചാർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടാ.
അച്ചാർപ്പൊടി ഇല്ലാണ്ടാണ് ഇടുന്നു.
അച്ചാറാക്കുന്ന മണം കിട്ടിയിട്ടാ വന്നിനി അതിക്കൂട്ടാ.
വെളിയിലിട്ടാ
അതിക്കൂട്ടിന് പരീക്ഷ ആയതുകൊണ്ട് സ്കൂളില്ല.
ഏ
ഇനി നമുക്ക് ഇതിലേക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. പുറത്തടുപ്പത്തുനിന്നായതുകൊണ്ട് വേഗം വേഗം പണിയാവും. നമുക്ക് പച്ചക്കടുക് ഇതാ ഒന്ന് പൊടിച്ചതാണ്, നന്നായിട്ട് പൊടിച്ചിട്ടാ ഒന്ന് പൊട്ടിച്ചത്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതാ കായം. കായം ഒരു ഒന്നേകാൽ ടീസ്പൂൺ വേണം. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കായപ്പൊടി ഇട്ട് കൊടുക്കാം.
നേരത്തെ കുറച്ച് ഇട്ടിനി, അന്നേരം അതിന്ന് വീണുണ്ടായിട്ടാ പുതിയ കായം പാക്കറ്റായതുകൊണ്ട് ആള്.
പൊട്ടിച്ചത് ശരിയായിട്ടില്ല. ഇത്
കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പണി ഞാൻ തണിഞ്ഞിട്ടാകുമ്പോൾ ഒഴിക്കും.
മാങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തോടെ തന്നെ ഉപ്പും വെള്ളത്തോടെ തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. മാങ്ങയിൽ നല്ലോണം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ മാങ്ങയിൽ പുളി അച്ചാറാക്കുമ്പം പുളി പിഴിഞ്ഞ് കൂട്ടലുണ്ട് അല്ലമ്മ?
ഇതിന് പുളിയുണ്ട് നല്ലോണം മാങ്ങക്ക്, അതുകൊണ്ട് പുളി കൂട്ടിയിട്ട് ഇനി വേണമെങ്കിൽ സുർക്ക ഒഴിക്കാം വേണമെങ്കിൽ.
അതുകൊണ്ട് പുളി കൂട്ടായിന് കേട്ടാ. പുളി കൂട്ടിയിട്ടാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം കൊഴുപ്പുണ്ടാവും. കണ്ണ് കത്തുന്നു, പുക പുക. നമ്മളെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോ കറമ്മ? ഉപ്പുണ്ടോ?
വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഇടാം. സുർക്ക വേണമെങ്കിൽ കൂടെ ഒഴിക്കണ്ടേ മാങ്ങ അല്ലേ? അധികം വേണ്ട, കുറച്ച് തണിയുമ്പം കുറച്ച് ചൂടാറുമ്പോൾ നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം.
കുറച്ചും കൂടി
അപ്പോൾ നല്ലൊരു പുളിയും ഉണ്ടാവും.
നല്ല കളറുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് അച്ചാറെടുത്ത് ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടമ്മേ.
ഉപ്പ് വേണോ?
കുറച്ച് ഉപ്പ് വേണം. തണിയുമ്പോൾ ഉപ്പ് എന്തായിട്ടും മാങ്ങക്ക് പിടിച്ചിട്ട് കുറയും. അതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിടാം നമുക്ക്. നല്ല രസമുണ്ട്.
ലേശം ഉപ്പിടാം, ലേശം സുർക്ക ഒഴിക്കാം തണിയുമ്പം.
പുളിയന് വേണ്ടാന്ന് തോന്നുന്നു, നല്ല പുളിയുണ്ട്.
പിന്നെ ഇതുണ്ടാക്കുന്നവർ ചിലവർ വേണമെങ്കിൽ അല്ല അരവ് തിളച്ചിട്ട് വാങ്ങിയിട്ടാകുമ്പോൾ അങ്ങനെയും മാങ്ങ ഇടാം. കുറച്ച് ഇളം ചൂടാകുമ്പോൾ അങ്ങനെ ഇട്ടിട്ടും ആക്കാം.
പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയാക്കാം. ഇതിപ്പോൾ നമുക്ക് വേഗം ഉപയോഗിക്കുന്നവരാണ്. മറ്റേ കുറച്ച് നിൽക്കുന്നതാണെങ്കിൽ പിന്നെ അരവ് അരവ് വാങ്ങി വെച്ചിട്ട് കുറച്ച് തണിഞ്ഞതിന് ശേഷം മാങ്ങ ഇടുക.
അരവ് തണിഞ്ഞതിന് ശേഷം മാങ്ങയിട്ട് പുളി ചേർത്തിട്ടാക്കുന്നവരുണ്ട്.
മാങ്ങ ഇട്ടിട്ട് ഇളക്കുക.
നമ്മ ഇടക്കെല്ലാം പുളി ചേർത്തിട്ടാണ് ആക്കല്.
അതെ, അപ്പോൾ ഇതിന് പുളിയുണ്ട്, കൊഴുപ്പ് കിട്ടും.
പുളി ചേർത്തിട്ടാക്കിയാൽ ഒരു കൊഴുപ്പ് കിട്ടും കേട്ടോ അച്ചാറിന്. നമ്മ ഇന്ന് ഇങ്ങനെ ആക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കി നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ.
മാങ്ങക്ക് ഓൾറെഡി പുളിയുണ്ട്, അതുകൊണ്ട് പുളി ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല പുളിയില്ല മാങ്ങയാണ്, ഇങ്ങനെ കണ്ണടിക്കുന്നുണ്ട് ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ.
അതെ,
അപ്പോൾ അച്ചാറ് റെഡി. നമുക്ക് ചോറ് കഴിക്കാമേ.
ചെറിയ അതെ, ചിലവർ പുളി കൂട്ടിയിട്ട് സുർക്ക ഒഴിക്കാത്തവരുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇന്ന് പുളി കൂട്ടിയിട്ടാണ് സുർക്ക ഒഴിക്കുക ഇതിന്.
അതെ.
പിന്നെ അപ്പോൾ അത് കണക്ക് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അതേ കണക്കാക്കി വെക്കുക.